ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ദാ നിൽക്കുന്നു ഇന്നത്തെ വിശേഷം.
ഇതാണ് വിശേഷം.
ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. നമ്മുടെ കർട്ടൻ നമ്മളെ മറച്ചു കളഞ്ഞടി.
ഓ, എന്നോട് ഇഷ്ടമില്ല.
എന്തൊരു കുശുമ്പാ നോക്കിയ കർട്ടന്. ദേ ഇവിടെ മറച്ചു.
അപ്പൊ ഞാൻ ഇങ്ങോട്ട് നീങ്ങി
ആ, നീങ്ങി അങ്ങ് നിക്കട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാ, ഇന്നത്തെ വീഡിയോ ഞാൻ തകൃതിയിൽ ജോലി ചെയ്യുവാ രാവിലെ കേട്ടോ. പൊട്ട പൊട്ട പൊട്ടാ. ഇവള് വരുന്നതിന് മുമ്പ് എനിക്ക് ജോലി ചുമ്മാ ഒന്നും അല്ല കേട്ടോ. ഒറ്റ ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ. നോക്കിട്ട് ആരെല്ലാം എന്നെ വഴക്കുറയാൻ വന്നേക്കരുത്, ഞാൻ ഒരെണ്ണം കൊടുക്കും. ഞാൻ തട്ടുപിടാന്നല്ല ജോലിയെല്ലാം തീർത്തിട്ട് വർത്താനം പറയണ്ടേ, അതിന് വേണ്ടിയിട്ട് വർത്താനം പറയാനിരിക്കുമായിരുന്നു ഇന്നത്തെ. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ. പാചകവും പാചകവും എല്ലാം ഉണ്ട് കേട്ടോ അടി അജു. അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം കേട്ടോ.
അങ്ങനെ വെളുപ്പിനെ തന്നെ ഞാൻ എഴുന്നേറ്റ് മോന് പോണല്ലോ. ദാ അരി തിളപ്പിച്ചു, ദാ ഇഡലി വെച്ചേക്കുന്നു. ഇത് വെള്ളം കുടിക്കാനുള്ള വെള്ളം തിളയ്ക്കാൻ വെച്ചേക്കുന്നു. ഇന്ന് ഭയങ്കര സന്തോഷത്തിൽ ഇന്ന് മൂത്ത ചേച്ചി വരുന്നുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടി ഇതാ ചക്ക അവിയൽ, ചക്ക പണവള്ളിൽ നിന്ന് കൊണ്ടുവന്ന ചക്ക എടുത്തു അവിയലിനെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. ദാ ഇന്നിതൊക്കെ ഇന്നലെ അരിഞ്ഞു വെച്ചാൽ അവൾക്ക് ചക്കത്തോരൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ചോളയെല്ലാം കൂടെ എടുത്ത് തോരന് അരിഞ്ഞു വെച്ചേക്കുവാണ്. ഇനി ഒരു സാമ്പാർ ഇഡലിക്ക് ഉണ്ടാക്കണം. ബാക്കിയൊക്കെ ഉണ്ടാക്കുമ്പം ഞാൻ പറയാം കേട്ടോ.
അങ്ങനെ
കഴിക്കുക, ഇഡ്ഡലി കഴിക്കുക.
ആ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാം. ഞങ്ങളെ ഇന്ന് പൊട്ടിച്ചല്ലേ ഏട്ടാ? നമ്മളെ പൊട്ടിച്ചു കേട്ടോ.
എല്ലാരും വെട്ടിച്ച് കഴിക്കുക.
വെട്ടിച്ച് കഴിക്കുകയാണ്. ഇഡ്ഡലി
സാമ്പാറും പഴവും
സാമ്പാറും പഴവും കൂടാണ് കഴിക്കുന്നത്. അപ്പൊ അമ്മ കഴിച്ചോട്ടോ.
അപ്പം 8:30 മണിയായതേ ഉള്ളൂ. എൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. ദാ ചക്ക അവിയൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് അത് വെച്ചിട്ടുണ്ട്. ദാ ചക്ക തോരൻ അതിലേറെ ഇഷ്ടമാണ്, അതും വെച്ചിട്ടുണ്ട്. ഇതിനടി നമ്മുടെ പുളിശ്ശേരി, അത് ഉറങ്ങിയതാണ്, നേരത്തെ വെച്ചു. ഇതെന്നതായിരുന്നു? ആ പയറ് മെഴുക്കുരട്ടി. നമ്മുടെ ചേട്ടന്മാർക്കൊന്നും ചക്കത്തോരനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് പയറ് മെഴുക്കുരട്ടി. ഇനി ഉണക്കച്ചെമ്മീനും മാങ്ങയും കറി ഇന്നലെ വെച്ചതുണ്ട്, അതിങ്ങോട്ടെടുത്ത് കുറച്ച് കഴിയുമ്പം വെക്കും. കരിമീനും കൂടെ വറുത്താൽ മതി. ബാക്കി എല്ലാ പണിയും കഴിഞ്ഞു. സാമ്പാറും രാവിലെ വെച്ചു. ഇഡലി സാമ്പാറുമാണ് ഇന്ന്.
അപ്പൊ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു, കുളിയും കഴിഞ്ഞു. ഇനി ഇങ്ങനെ വാതുക്കെ നോക്കി ഇരിപ്പാ. ഇച്ചിരി ജ്യൂസും കൂടെ ഉണ്ടാക്കി വെക്കണം. ബാക്കിയെല്ലാം കഴിഞ്ഞു. ഇനി ഇതേ കരിമീനും കൂടെ വറുത്താൽ മോന്, വലിയ മോനുണ്ടല്ലോ, അപ്പൊ അവന് ഇഡലി സാമ്പാറും എല്ലാം എടുത്തു കൊടുക്കാൻ പോവാണ്. ഞങ്ങളും കൂട്ടത്തിൽ കഴിക്കാൻ പോവാണ്. അമ്മ കഴിച്ചു. എന്താ പുരോഗമനമൊക്കെ വന്ന് തന്നെയൊക്കെ എടുത്ത് കഴിക്കുന്നു കേട്ടോ. ഭയങ്കര പുരോഗമനമൊക്കെ വന്നല്ലോടാ നിനക്ക്.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
L0.
അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കും കേട്ടോ. ദാ എല്ലാവരും കഴിക്കട്ടെ. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു കഴിഞ്ഞു. ദാ അടുത്ത ട്രിപ്പ് എന്നാന്നറിയാവോ? എല്ലാ പണിയും കഴിഞ്ഞേ. പിന്നത്തെ ട്രിപ്പ് എന്നാന്നറിയാവോ? അടുത്ത പരിപാടി ദാ വെജിറ്റബിൾ കുറുമയ്ക്ക് അരിഞ്ഞു വെക്കാൻ പോവാ വൈകിട്ടത്തേക്കുള്ള. എന്താ മനുഷ്യരുടെ കാര്യമല്ലേ, വർത്താനം പറയാൻ വേണ്ടിയിട്ടേ. അവൾ വരുമ്പം വർത്താനം പറയണ്ടേ, അതിന് വേണ്ടിയിട്ട് എല്ലാ പണികളും നേരത്തെ തീർത്തു വെക്കുകയാണെ. രാത്രി ചപ്പാത്തി എല്ലാവർക്കും. അപ്പം വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സബോള, 2-3 ബീൻസ്, പച്ചക്കറി, ബീട്രൂട്ട് ഉണ്ടെങ്കിൽ നല്ലതാണ്. എല്ലാം കൂടെ അരിഞ്ഞ് അങ്ങോട്ട് ഒന്നിച്ചങ്ങോട്ട് അരിഞ്ഞെല്ലാം വെച്ചിട്ട് വേകുന്നതിനകത്തോട്ട് 2 ഗ്രാമ്പു, പട്ട, ഏലക്ക ഇത്രയും കൂടെ വേകാൻ വേണ്ടി വെക്കുമ്പോൾ അതും കൂടെ ഞാൻ ഇട്ട് വെക്കും. ഇട്ട് വേവിച്ച് കഴിഞ്ഞിട്ട് പാൽ പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കും. കടുക് വറുത്തിട്ട് വെന്തെല്ലാം കൂടെ കടുക് വറുത്തതിനകത്തോട്ട് താളിച്ച് അതിനകത്തോട്ട് ഇട്ടിട്ട് കുറച്ചുകൂടെ നല്ലതായിട്ട് പറ്റി, നന്നായിട്ട് പറ്റണേ. പറ്റി കഴിയുമ്പം പാലങ്ങോട്ട് തേങ്ങാപ്പാലങ്ങോട്ട് ഒഴിച്ചങ്ങ് കൊടുക്കും. അപ്പം നമ്മുടെ കുറുമക്കറി ഓക്കെ ആയി കേട്ടല്ലോ. അങ്ങനെയാണ് ഇന്നത്തെ കറി. ഇന്നലെ ലൈവിൽ വന്ന കുറേ ആൾക്കാർ അറിഞ്ഞില്ലല്ലേ ഞങ്ങൾ ഉച്ചയ്ക്ക് ലൈവിൽ വന്നത്. ഇന്ന് നോക്കട്ടെ, പറ്റുവാണെങ്കിൽ വരാം ഞങ്ങളെല്ലാവരും കൂടെ കേട്ടോ. അപ്പം നമുക്കിത് അരിയട്ടെ. അരിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാവേ. അവർ വരുമ്പോൾ കാണിക്കാം. അങ്ങനെ നമ്മുടെ ചേട്ടനും ചേച്ചിയും ദാ എത്തിയിരിക്കുന്നു. ഇനി ബാക്കി ശേഷം അല്ലേ? നമ്മുടെ ചേച്ചി ഇന്ന് വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അവള് പേരയ്ക്ക കൊതിച്ചിയാണേ. ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ എപ്പോഴും ഒന്നും എടുക്കാറില്ല. ദാ അവക്ക് വേണ്ടിയിട്ടൊക്കെ ഇട്ടേക്കുന്ന പേരയ്ക്ക അത് പഴുത്ത് കിടക്കുന്നുണ്ടോ. പഴുത്ത പേര ഇത് തന്നെയല്ല, ഇനിയുണ്ട്. കാണിച്ചപ്പോൾ ഭയങ്കര സന്തോഷാവുവേ. ദാ ഇതുണ്ടോ, പഴുത്ത് കിടക്കും. ഇതൊക്കെ കാണാൻ പറ്റുന്നില്ലല്ലേ? ഉണ്ടോ പഴുത്ത പേരയ്ക്ക. ഇതൊക്കെ തിന്നണേ ഇനി. ഇതൊക്കെ സമയം വേണം തിന്നാനല്ലേ. അതേ അവിടൊക്കെ നിറഞ്ഞു കിടപ്പുണ്ട് കേട്ടോ. ഇഷ്ടമാതിരി പേരയ്ക്കുണ്ട്. എല്ലാം നമുക്ക് തിന്നാം കേട്ടോ. നമ്മുടെ കൃഷി ഇതാ അവിടെ. ഞാൻ ഇപ്രാവശ്യം ഇതാ ഇത് കണ്ടോ പയറ് നട്ടേക്കുന്നത്. ഇതൊക്കെ നട്ടിട്ടുണ്ടേ. പിന്നെയുണ്ട് നമുക്ക് പേരയ്ക്ക കേട്ടോ. ഈ പേരയ്ക്കതോ അവള് വരുന്നോടെ പറിച്ചു തിന്നോളും. ഭയങ്കര കൊതിച്ചിയാ പേരയ്ക്ക കൊതിച്ചി. ഞാൻ ഇടയ്ക്കൊക്കെ ഓരോന്ന് പറിച്ചൊക്കെ തിന്നും കേട്ടോ. ഇതോ ഇവിടൊക്കെ നിറച്ച് കിടപ്പുണ്ടേ. അവള് തപ്പിപ്പിടിച്ച് മൊട്ട് വരെ കഴിച്ചോളും. അത്ര കൊതിച്ചിയാ പേരയ്ക്ക. അതിനകത്ത് ഞാൻ ചീര നട്ടിട്ടുണ്ട്.
പക്കിരുവാണോ ഇരിക്കുന്നത്? അമ്മയുടെ പക്കിരു അമ്മയ്ക്കൊരു ഷെയ്ക്കാൻ്റെ തന്നെ. ആ താ താ ഷെയ്ക്കാൻ്റെ ഷെയ്ക്കാൻ. ഓ മിടുക്കി കുട്ടിയാട്ടോ, അമ്മയുടെ പൊന്ന് മിടുക്കിയാ. അപ്പം 3-4 പേർക്ക് ആദ്യം ഫസ്റ്റിൽ തന്നെ കൊടുത്തു കേട്ടോ ചോറ്. ഒരാൾ അവിടെ ഇരിക്കുള്ളല്ലോ, ചെറിയ ആള് അല്ലേ? ആ അപ്പം
പാണാവള്ളിയിലുള്ളതാ.
ആ ഇത് നമ്മൾ പാണാവള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയായിരുന്നു. അതിൻ്റെ അവിയൽ വെച്ചു. ഇവൾക്ക് തോരൻ ഇഷ്ടമുള്ളതുകൊണ്ട്, ചേട്ടന് തോരൻ ഇഷ്ടമല്ലേ? എല്ലാം ഇച്ചിരി. അപ്പൊ തോരനും എല്ലാം കൂടെ കൂട്ടി അവർ കഴിച്ചിട്ട് ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുക കഴിക്കാൻ കേട്ടോ. ഒരുത്തി അവിടെ നിൽപ്പുണ്ട്, ഒരാളിവിടെ അധ്യസ്ഥത വഹിച്ചിങ്ങനെ അടുത്ത സദ്യ ഉണ്ണാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ ഞങ്ങളെ ചോറൊക്കെ ഉണ്ണട്ടെ. ചേട്ടന്മാരെല്ലാം ചോറൊക്കെ ഉണ്ട്, അവരുടെ വയറൊക്കെ നിറച്ച് തൃപ്തിയാക്കി. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരുടെ കഴിക്കുന്നല്ലേ?
അതെ, അവരെ ഞങ്ങൾ ഒഴിച്ചു ചോറുണ്ടിട്ട്.
അവരെ ചോറൊക്കെ ഉണ്ടിട്ട് അവർ പോയി, പിള്ളേരും ഉണ്ടിട്ട് പോയി. ഇനി ഞങ്ങളിതാ വലിയ ചട്ടിയൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. നാളത്തേക്കുള്ള അവിയൽ വരെ ഇതിനകത്തുണ്ട് കേട്ടോ. ചിലപ്പോ ചട്ടിക്കകത്ത് നമ്മൾ കയറിയിരുന്നാൽ പോലെ അറിയാത്ത വലിയ ചട്ടി. ഈ ചട്ടി ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളവരുണ്ടെന്ന് പറഞ്ഞു. ആ നമ്മുടെ അച്ഛന്റെ പുരാവസ്തുവാ.
പണ്ടത്തെ ചട്ടിയല്ലേ ഇത്?
പിന്നെ പുരാവസ്തു ഇത് കേട്ടോ, അച്ഛനുള്ളപ്പോൾ ഉള്ള പുരാവസ്തുവാ. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ, കഴിച്ചിട്ട് നമുക്ക് കാണാം. അപ്പോഴേ ഞങ്ങളിനി റെസ്റ്റിലാട്ടോ. ചോറൊക്കെ ഉണ്ടില്ലേ, ഊണെല്ലാം കഴിഞ്ഞ് റെസ്റ്റിലാണ്. അമ്മ ദാണ്ട് ആ കട്ടിലെ കിടക്കുന്നത് കേട്ടോ. അവള് ഇപ്പൊ ഇവിടെ ഇപ്പുറത്തിരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ റെസ്റ്റൊക്കെ എടുക്കട്ടെ. ഇനിയിപ്പം വീഡിയോ ഒക്കെ വിടാൻ പോവാണ്. എഡിറ്റൊക്കെ ചെയ്ത് വീഡിയോ ഒക്കെ വിടാം കേട്ടോ. അപ്പം ഇവള് വന്ന ഉടനെ ഇല്ലേ എന്നോട് പറഞ്ഞ എന്നാന്നറിയോ, എടീ നിന്റെ തലമുടി അന്നത്തേലും വളർന്നടീന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ.
വളർന്നു കേട്ടോ, വളർന്നു വളർന്നു വളർന്നു.
വളർന്നോടി, ശരിക്കും പറയണോ വളർന്നിട്ടുണ്ട്.
ആ സൂക്ഷിക്കുകയും വേണം കേട്ടോ, കെട്ടൊന്നും പിടിക്കല്ലേ.
ആ അതെ, കെട്ട് പിടിച്ചു കഴിഞ്ഞ് യാത്രയൊക്കെ പോകുമ്പോ അഴിച്ചിടല്ലേ.
ഉം, ഉം.
ഇന്നലെ ഞാൻ പാണാവള്ളി പോയപ്പോ കെട്ടായ കെട്ടുപോലായിരുന്നു. ഞാൻ പിന്നെ എല്ലാം പതുക്കെ ഇരുന്ന് കളഞ്ഞു. അപ്പൊ വളർന്നെന്ന് പറഞ്ഞപ്പോ ഒരു സന്തോഷമായി. അപ്പൊ നമുക്ക് അടുത്ത പിന്നെ കാണാം. ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കേട്ടോ. ഒരാൾ താ നിക്കുന്നവിടെ. ഊണെല്ലാം കഴിഞ്ഞു, എല്ലാ ഇതും കഴിഞ്ഞിട്ട് നിൽക്കുവാണ്. ചോറുണ്ട് ഏറ്റവും വലിയൊരു ജോലിയല്ലേ. അപ്പം അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.